ഇറങ്ങിയോടിയാലോ എന്ന് വരെ ഓർത്തു പാർവതി. പക്ഷേ എത്ര ദൂരം? വിചാരിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കല്ലേ എന്ന് അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. കാശി വന്ന് അവളുടെ കൈ പിടിച്ചിറക്കി. അവന്റെ പുറകിൽ ഒരു ശില കണക്കെ നടക്കാൻ അവൾക്ക് കഴിഞ്ഞുള്ളൂ. അമ്പലത്തിൽ പ്രവേശിച്ചപ്പോൾ തന്നെ അവൾ കണ്ടു ഒരു താലം പിടിച്ചു നിൽക്കുന്ന പൂജാരിയെ. അവൾക്ക് ശ്വാസം നിലച്ചു പോകുമെന്ന് തോന്നി. കാലുകൾക്ക് ശക്തി കുറഞ്ഞു. ആ നിമിഷം അവൾ നിശ്ചലം ആയി. തിരിഞ്ഞു നോക്കിയ കാശി കണ്ടത് പേടിച്ചു വിറച്ചു നിൽക്കുന്ന പാർവതിയെയാണ്. വാ. കാശി അവളെ പിടിച്ചുകൊണ്ട് വിളിച്ചു. പക്ഷെ അവൾ അനങ്ങിയില്ല. അവന് ദേഷ്യം വന്നു. പാർവതി, വരാൻ. അവൾ ഇല്ല എന്ന് തല ആട്ടി പിന്തിരിഞ്ഞ് ഓടി. കാശി അവൾ പോകുന്നത് നോക്കി നിന്നു, എരിയുന്ന കലിയോടെ. ജീപ്പിന്റെ അടുത്തെത്തിയതും അവൾ ഒരു കിതപ്പോടെ നിന്നു. എന്ത് ചെയ്യണം എന്ന് മനസ്സിൽ ആലോചിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ ഒരു വഴിയും തെളിഞ്ഞില്ല. പെട്ടെന്ന് അവളുടെ കയ്യിൽ വന്ന് പിടിച്ചു വലിച്ചു കാശി. എങ്ങനെയോ കിട്ടിയ ധൈര്യത്തിൽ അവൾ അവന്റെ കൈകൾ തട്ടിത്തെറിപ്പിച്ചു. എന്റെ സമ്മതം ഇല്ലാതെ നിങ്ങൾക്ക് എന്റെ കഴുത്തിൽ താലി കെട്ടാൻ പറ്റില്ല. അവൾ ദേഷ്യത്തോടെ അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. പക്ഷേ അവന്റെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഇല്ലായിരുന്നു. അവൻ വീണ്ടും അവളുടെ കൈകൾ പിടിക്കാൻ ആഞ്ഞതും അവൾ പുറകിലേക്ക് നീങ്ങി നിന്നു. കണ്ണിൽ കലി ജ്വലിക്കുമ്പോഴും ചുണ്ടിൽ ചിരിയോടെ തന്നെ കാശി അവളെ നോക്കി. വാ, നമുക്കിത് കഴിഞ്ഞ് സംസാരിക്കാം. ശാന്തമായ സ്വരത്തിൽ അവൻ പറഞ്ഞു. അവന്റെ പെരുമാറ്റം അവളെ അത്ഭുതപ്പെടുത്തി. ഇല്ല, എനിക്ക് സമ്മതമല്ല. ഈ വിവാഹം നടക്കില്ല. അത് കേട്ടതും കാശി അടക്കിപ്പിടിച്ച ദേഷ്യം മുഴുവൻ പുറത്തു വന്നു. കണ്ണിലെ ചുവപ്പ് കൂടി വന്നു. അവനെ നോക്കാതെ താഴെ നോക്കി നിൽക്കുന്ന പാർവതിയെ രണ്ട് കൈകൾ കൊണ്ടും കോരിയെടുത്ത് നടന്നു അവൻ. അവൾ കുതറിക്കൊണ്ടിരുന്നു. പക്ഷേ അവന്റെ ബലിഷ്ഠമായ കൈകൾ അവളിൽ സുരക്ഷിതയായിരുന്നു. അടങ്ങിയിരുന്നാൽ ഇത് കഴിഞ്ഞ് വീട്ടിൽ പോകാം. അല്ലെങ്കിൽ ഇവിടെ വെച്ച് തന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യും. ആളുകളുണ്ടോ എന്നൊന്നും ഞാൻ നോക്കില്ല. പേടിച്ചുപോയ പാർവതി പിന്നെ അടങ്ങിയിരുന്നു. ദേവിയുടെ നടയിൽ കൊണ്ടുപോയി ആണ് അവൻ താഴെ ഇറക്കിയത്. നാദസ്വരമേളങ്ങൾക്കൊപ്പം ഉരുവിടുന്ന മന്ത്രങ്ങളെ സാക്ഷിയാക്കി കാശി അവളുടെ കഴുത്തിൽ താലി കെട്ടി. ഒന്നും ചെയ്യാൻ കഴിയാതെ തല കുനിച്ചു കൊടുക്കാനേ അവൾക്കു കഴിഞ്ഞുള്ളൂ. പണ്ട് രണ്ടുപേരും ഒരുമിച്ച് കണ്ട ആ സ്വപ്നം അവിടെ സഫലം ആയി. പക്ഷേ അവിടെ പ്രണയം കൊണ്ടല്ലായിരുന്നു ആ കൂടിച്ചേരൽ എന്ന് മാത്രം. കാശിയുടെ കൈകളാൽ അവളുടെ സിന്ദൂരരേഖ ചുവന്നപ്പോൾ ഒരു നിമിഷം അവളും കണ്ണടച്ചു നിന്നു. കൺമുന്നിൽ രണ്ട് രൂപങ്ങൾ തെളിഞ്ഞു വന്നു. അമ്മയും അച്ഛനും. ഒപ്പം കൺകോണിൽ നിന്നും കണ്ണുനീരും. എല്ലാം കഴിഞ്ഞു തിരിച്ചു പോകാൻ ആയി അവൾ വണ്ടിയിൽ കയറി. അപ്പോഴും മനസ്സിൽ ഇനി എന്ത് എന്ന ചിന്ത മാത്രമായിരുന്നു. കാശി സഞ്ജയോടും നിവേദിനോടും എന്തോ പറഞ്ഞു കൊണ്ട് അവളുടെ അടുത്തു നിന്നു ചെന്നു. എങ്ങോട്ടാണ് ടീച്ചറെ? പാർവതി ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. കാശി അവളെ പിടിച്ചു വണ്ടിയിൽ നിന്നും ഇറക്കി. അവന്റെ ഓരോ പെരുമാറ്റവും അവളെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. അതുവരെ കണ്ട ശാന്തത എങ്ങോ പോയിരിക്കുന്നു. പകരം ഒരു വിജയിയുടെ മുഖഭാവമായിരുന്നു. ഇവിടുന്ന് കുറച്ച് നടന്നാൽ ബസ് സ്റ്റോപ്പുണ്ട്. ടീച്ചർ ചെല്ല്. അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് കാശി ജീപ്പെടുത്തു പോയി. പാർവതി കാശിയുടെ പെരുമാറ്റം കണ്ട് തരിച്ചു നിന്നു. താലി കെട്ടി ഉപേക്ഷിച്ചു പോയിരിക്കുന്നു അവൻ. അവളുടെ കണ്ണുകൾ ഒഴുകിക്കൊണ്ടിരുന്നു. അറിയാതെ കൈ കഴുത്തിലെ താലിയിൽ അമർന്നു. ആൽത്തറ ചുവട്ടിൽ അവൾ ഇരുന്നു. മനസ്സിൽ ഒരുപാട് സംഘർഷങ്ങളോടെ. കാശി അമ്പലത്തിൽ നിന്ന് നേരെ വന്നത് ആ പഴയ കെട്ടിടത്തിലേക്ക്.
ആയിരുന്നു. അവന്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഉള്ളിലെ പകയുടെ കനൽ കുറച്ചു കുറഞ്ഞത് പോലെ. എങ്കിലും തീർന്നിട്ടില്ല എന്നവനറിയാം. ഡാ, ഇനി എന്താ നിന്റെ പ്ലാൻ? നിവേദ് ആകാംക്ഷയോടെ ചോദിച്ചു. കാശിയുടെ മനസ്സിൽ എന്താണ് എന്നറിയാൻ അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ താലി കെട്ടിയത് അവൾ ആരോടും പറയില്ല. വേറെ വിവാഹം കഴിച്ചു പോകാനും അവൾക്ക് കഴിയില്ല. അങ്ങനെ എപ്പോഴും എന്റെ കൺമുന്നിൽ അവൾ ഉണ്ടാവണം. എന്റെ അരികിൽ നിന്നും ഒരിക്കലും ദൂരത്തേക്ക് അവൾ പോകാൻ പാടില്ല. സിഗരറ്റ് വലിച്ചു കൊണ്ട് കാശി പറഞ്ഞു. പക്ഷേ അപ്പോഴും അവളോടുള്ള ദേഷ്യത്തിന്റെ കാരണം അവർക്കറിയില്ലായിരുന്നു. പക്ഷേ ഡാ, അവൾ നിനക്ക് നേരെ തിരിഞ്ഞാലോ? താലി കെട്ടി എന്ന അവകാശം സ്ഥാപിക്കാൻ വന്നാൽ? അതിന്റെ മറുപടി ഒരു ചിരിയായിരുന്നു. കാശി എഴുന്നേറ്റ് നിന്നു. അവരെ രണ്ടു പേരെയും മാറി മാറി നോക്കി. ഡാ, ഞാൻ അവളോട് ഇപ്പോ ഇങ്ങനെ ചെയ്യാൻ കാരണം എന്താ എന്നറിയുമോ? അവൻ ഒന്ന് നിർത്തി. നിവേദും സഞ്ജയും അവന്റെ മനസ്സ് തുറക്കുന്നത് കേൾക്കാൻ കാതോർത്തിരുന്നു. അവളെ എനിക്ക് വേണം. എന്റെ പെണ്ണാണവൾ. അവളുടെ കഴുത്തിൽ ഒരു താലി വീഴുന്നുണ്ടെങ്കിൽ അത് എന്റെ ആവണം. വേറെ ആരെങ്കിലും അവളെ നോക്കുന്നത് പോലും എനിക്ക് സഹിക്കില്ല. ഈ കാശിയുടെ പെണ്ണാണ് അവൾ. അവന്റെ കണ്ണുകളിലെ പ്രണയം കണ്ടു അവൻ അമ്പരന്നു. ഇങ്ങനെ ഒരു രൂപം അവനിൽ ഇതുവരെ അവർ കണ്ടിട്ടില്ല. എങ്കിലും ചില ചോദ്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു അവരുടെ മനസ്സിൽ. പക്ഷേ അവൾ എന്നോട് ചെയ്ത ചതിക്കുള്ള ശിക്ഷ കൂടി ആണ് ഇത്. അവൾ ഒറ്റപ്പെട്ടു അവസാനം എന്റെ കാൽച്ചുവട്ടിൽ വരണം. ഞാൻ അവൾക്ക് ആരുമല്ല, എന്നാൽ എനിക്ക് അവളിൽ എല്ലാ അവകാശവും ഉണ്ട്. എങ്ങനെയുണ്ട്? വിജയഭാവത്തിൽ കാശി കൂട്ടുകാരെ നോക്കി. അവർക്ക് എന്തോ സന്തോഷം തോന്നിയില്ല. സഞ്ജയ് കാശിയുടെ അടുത്ത് ചെന്നു. നിന്റെ മനസ്സിൽ ഇപ്പോഴും പാർവതിയുണ്ട്. അവളെ നഷ്ടപ്പെടരുത് എന്ന വാശി, അതാണ് നിന്റെ സ്നേഹം. പക്ഷേ എന്തോ കാരണം കൊണ്ട് നിങ്ങൾ പിരിഞ്ഞു. അത് എന്തായാലും ഒരിക്കൽ സത്യം തെളിയും. നീ താലി കെട്ടി അവളെ വഴിയിൽ ഉപേക്ഷിച്ചു പോന്നത് ശരിയായില്ല. സഞ്ജയും നിവേദും അപ്പോൾ തന്നെ അവിടുന്ന് പോയി. അവരുടെ പെരുമാറ്റം കാശിയെ എന്തോ നൊമ്പരപ്പെടുത്തി. താൻ ഒറ്റക്കായതുപോലെ തോന്നി. അവളോട് ചെയ്തത് തെറ്റായി പോയോ എന്ന് വരെ ഓർത്തുപോയി. ആ ചിന്തകളിൽ നിന്നും ഒരു മോചനം നേടാൻ അവൻ മദ്യപാനം തുടങ്ങി. ഓരോ ഗ്ലാസ് ഒഴിക്കുമ്പോഴും പാർവതിയുടെ കരയുന്ന മുഖം മനസ്സിൽ തെളിഞ്ഞു വരുന്നത് അവൻ അറിഞ്ഞു. ആ ദേഷ്യത്തിൽ കൈ ചുരുട്ടി മേശയിൽ ആഞ്ഞടിച്ചു. രാത്രി ഏറെ വൈകിയിട്ടും കാശി അവിടെ തന്നെയായിരുന്നു. എന്തോ അവന് വീട്ടിൽ പോകാൻ തോന്നിയില്ല. ഫോൺ അടിക്കുന്നത് കേട്ട് നോക്കുമ്പോൾ സഞ്ജയ് ആയിരുന്നു. ഡാ, നീ എവിടെ? നിങ്ങൾ പോകുമ്പോൾ ഉള്ള സ്ഥലത്ത് തന്നെയുണ്ട്. മദ്യത്തിന്റെ ആലസ്യത്തിൽ അവൻ പറഞ്ഞു. അവൻ കാലുകൾ നിലത്തുറക്കുന്നില്ലായിരുന്നു. മതി, നിർത്തി വീട്ടിൽ പോകാൻ നോക്ക്. ഒന്നും മിണ്ടാതെ കാശി ഫോൺ ഓഫ് ചെയ്തു. കുറച്ചു നേരം കൂടി അവൻ അവിടെ ഇരുന്നു. പിന്നെ ബൈക്കിൽ കയറി വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിയിൽ ചെറിയ മഴച്ചാറലുണ്ടായിരുന്നു. വീട്ടിൽ എത്തുമ്പോൾ അവനെ കാത്തു നിൽക്കാറുള്ള ആളെ ഉമ്മറത്ത് കാണാത്തത് കൊണ്ട് അവൻ ചുറ്റും തിരഞ്ഞു. എന്തോ എന്നും അവഗണന ആയിരുന്നു എങ്കിൽ കൂടി അവന്റെ മനസ്സതിൽ കുതിച്ചിരുന്നു. വണ്ടിയിൽ നിന്നും ഇറങ്ങി അവൻ വാതിലിൽ മുട്ടാൻ വേണ്ടി കൈ പൊക്കിയതും വാതിൽ തുറന്നതും ഒരുമിച്ചായിരുന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടു അവൻ അമ്പരന്നു. കണ്ണുകൾ തിരുമ്മി ഒന്നുകൂടി നോക്കി. നോക്കണ്ട, ഞാൻ തന്നെയാണ് നിങ്ങളുടെ ഭാര്യ. വിശ്വാസം വരാതെ കാശി വീണ്ടും മിഴിച്ചു നോക്കി. അവന്റെ നോട്ടം കണ്ട് പാർവതിക്ക് ചിരി വന്നു. മിഴിച്ചു നിൽക്കാതെ അകത്ത് കയറ് മനുഷ്യാ, എനിക്കുറങ്ങണം. ഡീ നീ. കാശി ദേഷ്യത്തിൽ അവളുടെ അടുത്തേക്ക് പാഞ്ഞു. അവൾ കൈകൊണ്ട് തടഞ്ഞു. അവളുടെ പെരുമാറ്റം കണ്ട് കാശിക്ക് അത്ഭുതം തോന്നി. രാവിലെ കരഞ്ഞു കൊണ്ട് നിന്ന ആൾ ഇപ്പോ ഇത്രയും ധൈര്യത്തിൽ തന്റെ മുന്നിൽ വന്നു നിൽക്കുന്നു. എനിക്ക് നിങ്ങളോട് സംസാരിച്ച് സമയം കളയാൻ ഇല്ല. രാവിലെ നേരത്തെ പോകാൻ ഉള്ളതാ. പാർവതി അവനെ നോക്കാതെ മുകളിലെ മുറിയിലേക്ക് കയറിപ്പോയി. പോകുന്ന വഴി അകത്തെ മുറിയിലേക്ക് നോക്കി ചിരിക്കാനും മറന്നില്ല. അതുകൊണ്ട് ആ മനസ്സ് ഒരുപാട് സന്തോഷിച്ചു. തനിക്കുള്ള എന്തോ പണിയും കൊണ്ടാണ് അവളുടെ വരവ് എന്നവന് മനസ്സിലായി. അവളെ ഇപ്പോ തന്നെ പറഞ്ഞു വിടണം എന്ന് മനസ്സിൽ ഉറപ്പിച്ചവൻ പടികൾ കയറി. കാശി മുറിയിൽ ചെല്ലുമ്പോൾ പാർവതി അവിടെ ഉണ്ടായിരുന്നില്ല. ബാത്റൂമിൽ നിന്നും ശബ്ദം കേട്ടപ്പോൾ അവൾ അവിടെയാണെന്ന് മനസ്സിലായി. അവളെ പറഞ്ഞയക്കണം എന്ന ചിന്തയിൽ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പെട്ടെന്ന് ആരോ ആയി കൂട്ടിയിടിച്ച് തലകുനിഞ്ഞു നിൽക്കുന്ന പാറുവിനെ കണ്ടതും അവന് വീണ്ടും ദേഷ്യം വന്നു. എവിടെ നോക്കിയാടി നടക്കുന്നേ? അവന് മറുപടി കൊടുക്കാതെ അവനെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ അവൾ കിടക്കാൻ നിന്നു. അവളുടെ പ്രവൃത്തികൾ അവനെ രോഷം കൊള്ളിക്കുന്നതിനൊപ്പം അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. പിന്നെ എനിക്ക് വെളിച്ചം കണ്ടാൽ ഉറക്കം വരില്ല. ആവശ്യം കഴിഞ്ഞാൽ കെടുത്തണേ. അപ്പോ ശരി, ശുഭരാത്രി. പാർവതി കിടക്കയിൽ കിടന്ന് അവനോട് പറഞ്ഞു. പിന്നെ കണ്ണുകൾ അടച്ചു കിടന്നു. ഡി മര്യാദക്ക് എഴുന്നേറ്റ് പൊക്കോ, എന്റെ സ്വഭാവം അറിയാലോ. അവന്റെ സംസാരം കേട്ട് ഇതൊരു നടക്ക് പോകില്ല എന്ന് മനസ്സിലായി പാർവതിക്ക്. അവൾ എഴുന്നേറ്റിരുന്ന് അവനോടായി പറഞ്ഞു. ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. അതുകൊണ്ട് നിങ്ങളുടെ കൂടെ ഇവിടെയാണ് ജീവിക്കാൻ പോകുന്നത്. പിന്നെ ഇവിടുന്നെങ്ങാനും എന്നെ ഇറക്കി വിട്ടാൽ ഞാൻ നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലായിരിക്കും. നീ പോടി, നിന്റെ കല്യാണം കഴിച്ചതിന് ഒരു തെളിവും ഇല്ല. അതെനിക്കറിയാം. ഞാൻ പോകുന്നത് എനിക്ക് നിങ്ങളുടെ ഭാര്യ പദവി വേണം എന്ന് പറഞ്ഞിട്ടല്ല. പിന്നെ? അവൻ സംശയത്തോടെ നോക്കി. നിങ്ങൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാവും. ഓ പിന്നെ നീ അങ്ങ് പോയി പറഞ്ഞാൽ അപ്പോ എന്നെ അറസ്റ്റ് ചെയ്യും. എന്റെ കയ്യിൽ തെളിവുണ്ട്. നമ്മുടെ ബന്ധം കുറച്ചു പേർക്കെങ്കിലും അന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രണയം നടിച്ച് എന്നെ ഒരുപാട് തവണ പീഡിപ്പിച്ചു എന്ന് പറയും ഞാൻ. അവർ ശക്തമായ തീരുമാനത്തിൽ തന്നെയാണ് വന്നതെന്ന് കാശിക്ക് മനസ്സിലായി. അവനെ നോക്കാതെ പാറു വീണ്ടും കിടന്നു. അവളോടുള്ള ദേഷ്യം മനസ്സിൽ അലയടിക്കുമ്പോഴും ഉള്ളിൽ അവളെ വേണം എന്ന് പറയുന്ന മനസ്സിനെ അവൻ അവഗണിച്ചു. കുറച്ചു നേരം ശബ്ദം ഒന്നും കേൾക്കാത്തത് കൊണ്ട് തിരിഞ്ഞു നോക്കിയ പാറു കാണുന്നത് അവൾക്ക് തൊട്ടരികിൽ കിടക്കുന്ന കാശിയാണ്. അവൾ പേടിച്ച് വേഗം എഴുന്നേറ്റ് അവളുടെ വയറിൽ ചുറ്റിപ്പിടിച്ച് അവന്റെ മുകളിൽ കിടത്തി. വയറ് രണ്ടു കൈകൾ കൊണ്ടും വരിഞ്ഞു മുറുക്കി. അവളുടെ മുടി അവന്റെ മുഖത്ത് വീണു. അത് കൈകൾ കൊണ്ട് വകഞ്ഞു മാറ്റി പാർവതി അവന്റെ കണ്ണുകളിൽ നോക്കി. പഴയ പ്രസരിപ്പ് നഷ്ടമായിരിക്കുന്നു എങ്കിലും അവളുടെ കാന്തിക ശക്തി ഒട്ടും കുറഞ്ഞിട്ടില്ല. അവന്റെ നോട്ടം മുഴുവൻ അവളുടെ ചുവന്ന മൂക്കുത്തിയിലായിരുന്നു. അതിന് ചായയിൽ വിറക്കുന്ന അവളുടെ ചുണ്ടുകൾ അവന്റെ സിരകൾ ചൂട് പിടിപ്പിക്കുന്നു. അവന്റെ നോട്ടത്തിലെ പന്തികേട് മനസ്സിലാക്കി പാറു വേഗം എഴുന്നേറ്റു. അപ്പോഴാണ് അവന് അബദ്ധം മനസ്സിലായത്. എന്തോ ഓർത്തുകൊണ്ട് അവനും എഴുന്നേറ്റു. എന്താടി, പേടിച്ചു പോയോ? ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയല്ലേ? അതല്ലേ ചേട്ടൻ? ചുണ്ടിൽ ഒരു പുഞ്ചിരി അവൻ പറഞ്ഞു. അവന്റെ നോട്ടവും സംസാരവും കണ്ട് പാർവതിക്ക് അവിടെ കിടക്കുന്നത് ഒരു പേടി തോന്നി. അവളെ അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് മുറിയിൽ നിന്നും പോയി. കാശി മീശ പിരിച്ചുകൊണ്ട് അവളെ നോക്കി നിന്നു. താഴെ മുറിയിൽ വന്ന് കിടക്കുമ്പോൾ ആണ് പാർവതി കണ്ടത് ഉറങ്ങാതെ കിടക്കുന്ന ജാനകിയെ. അമ്മ ഉറങ്ങില്ലേ? ഏയ് ഓരോന്നോർത്ത്. അമ്മയുടെ മകൾ വന്നത് വെറുതെ ഒന്നും അല്ല. ആ പോത്തിനെ നമുക്ക് മെരുക്കിയെടുക്കാമെന്നേ. അവർ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് കിടന്നു. അപ്പോഴും കാശി ബാൽക്കണിയിൽ തന്നെയായിരുന്നു. അവളെ താലി കെട്ടിയത് കൂടെ കൂട്ടാൻ തന്നെയാണ്. പക്ഷെ തന്നെ ചതിച്ച അവളോട് ദേഷ്യവുമുണ്ട്. ഇന്നലെ വന്ന ആ ഒരു ഫോൺ കോൾ കാരണം താൻ എന്തൊക്കെയോ ചെയ്തു. അവളുടെ സമ്മതം പോലും ചോദിക്കാതെ. കാശി രാവിലെ എഴുന്നേറ്റ് ഒരു സിഗരറ്റ് എടുത്ത് വലിക്കുമ്പോൾ ആണ് അവന്റെ ഫോൺ അടിച്ചത്. അറിയാത്ത നമ്പർ ആയിരുന്നു. നീ അവളെ സ്വന്തമാക്കി എന്നറിഞ്ഞു. ഇത്രയും നാൾ നീ അവളെ ഒന്ന് കാണുക പോലും ചെയ്യില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ നിന്നെ വെറുതെ വിട്ടത്. ഇപ്പോ നിന്റെ കൂടെ തന്നെ ആയില്ലേ. പിന്നെ ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതല്ലേടാ അവൾ എന്റെ പെണ്ണാണെന്ന്. പിന്നെ ഒലിപ്പിച്ച് നടന്നതാണ് നീ. അവൾക്ക് അന്നും ഇന്നും ഇഷ്ടം എന്നോടാണ്. ഓ പക്ഷെ അവളെ ഒന്ന് തൊടാൻ നിനക്ക് കഴിയില്ല. അവളെ ഞാൻ കൊണ്ടുവരും നോക്കിക്കോ നീ. പോടാ. കാശി ഫോൺ കട്ട് ചെയ്തു. ദേഷ്യം കൊണ്ട് അവന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. ആ സമയം ആണ് പാർവതി ചായ കൊണ്ട് റൂമിൽ വന്നത്. അവളെ കണ്ടതും ദേഷ്യം ഒന്നുകൂടെ കൂടി. നിന്നോട് ചായ കൊണ്ടുവരണം എന്ന് ഞാൻ പറഞ്ഞോ? അവളുടെ ഒരു ഭാര്യ ചമയൽ. ഞാൻ പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോ ചായ തന്നിട്ട് പോകാമെന്ന് കരുതി. അതാ. എവിടെ പോകാൻ? നീ എവിടെയും പോകില്ല. അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞോണം കേട്ടോടി. അപ്പോ എനിക്ക് സ്കൂളിൽ പോകാൻ. എവിടേക്കും പോകുന്നില്ല പറഞ്ഞില്ലേ. അലറിക്കൊണ്ട് കാശിയുടെ വാക്കുകൾ കേട്ട് പാർവതി പേടിച്ചു. അവൻ മുറിയിൽ നിന്നും പുറത്തു പോയതും അവൾ ശ്വാസം നേരെ വിട്ടു. ഇതെന്തു സാധനം? ഇന്നലെ പറഞ്ഞു പോകാൻ. ഇന്ന് പോകണ്ട. നാളെ എന്താകുമോ എന്തോ. പാർവതി കാശിയുടെ നീട്ടിയുള്ള വിളി കേട്ട് പാറു പേടിച്ചു താഴെ പോയി. ഹാളിൽ ഇരിക്കുന്ന കാശിയുടെ അടുത്ത് പോയി നിന്നു. പോയി എനിക്കൊരു ചായ കൊണ്ടുവാ. അപ്പോ മുറിയിൽ വച്ചായിരുന്നു. ചൂട് ഇല്ലാത്തത് നിന്റെ തന്തക്ക് കൊടുത്താൽ മതി. എനിക്ക് നല്ല ചൂട് വേണം. വേഗം പോയിടടി ഭാര്യേ. അവൾക്കുള്ള പണി കൊടുപ്പാണെന്ന് പാർവതിക്ക് മനസ്സിലായി. അതിനു മറുപണി മനസ്സിൽ കരുതി അവളും ചായ ഇട്ടു അവന് കൊണ്ടുവന്നു കൊടുത്തു. പേപ്പറിൽ നോക്കി ചായ ചുണ്ടോട് വെച്ച് കാശി വേഗം തന്നെ താഴെ വെച്ചു. അവൻ ദേഷ്യത്താൽ പാർവതിയെ നോക്കി. അവൾ ഇതൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ നിന്നു. എന്താടി ഇത്? അല്ല ചൂട് വേണം എന്ന് പറഞ്ഞപ്പോൾ. അവന്റെ നോട്ടം കണ്ട് വേഗം തന്നെ പാർവതി അവിടെ നിന്നും പോയി. അവൾക്ക് കൊടുക്കുന്ന പണി മുഴുവൻ തനിക്ക് തന്നെ പാരാവുന്നല്ലോ എന്നോർത്ത് അവൻ ഇരുന്നു. മോളെ പാറു, എനിക്ക് നിന്നെ നന്നായി അറിയാം. നിന്നെ ഞാൻ ശരിയാക്കി തരാം പാർവതി. കാശിയുടെ അടുത്ത വിളി എന്തിനാവോ എന്നോർത്ത് പാർവതി ചെല്ലുമ്പോൾ കാശി ഷർട്ടൊക്കെ ഊരി ഒരു മുണ്ട് മാത്രം ഉടുത്തി നിൽക്കുന്നു. എന്തിനുള്ള പുറപ്പാടാവോ എന്നോർത്ത് അവൾ നിന്നു. എനിക്ക് കുളിക്കണം. കുളിച്ചോ? അതിന് ഞാൻ എന്ത് വേണം? മോള് ചെന്ന് കുറച്ച് വെള്ളം കോരി വെക്ക്. അതിന് എന്തിനാ കോരുന്നത്? ബാത്റൂമിൽ വെള്ളം ഉണ്ടല്ലോ. പറഞ്ഞത് കേട്ടാൽ മതി. എനിക്കിപ്പോ കോരിയ വെള്ളം കൊണ്ട് കുടിക്കണം. അവനെ തുറപ്പിച്ചു നോക്കി പാർവതി വേഗം കിണറ്റിന് കരയിലേക്ക് വിട്ടു. അത് കണ്ട കാശി ഉള്ളിൽ ചിരിച്ചു. അവിടെ അതെല്ലാം കണ്ട ജാനകിയും സന്തോഷിച്ചു. കാരണം ആ വീട്ടിൽ അവന്റെ ശബ്ദം കേൾക്കുന്നത് പോലും വളരെ അപൂർവമായിരുന്നു. പാർവതിയുടെ വരവിൽ ആ അമ്മ ഒരുപാട് സന്തോഷം കൊണ്ടു. പാർവതി വെള്ളം കോരുന്നത് നോക്കി സന്തോഷിച്ചു നിൽക്കുകയായിരുന്നു കാശി. എന്നോട് കളിച്ചാൽ ഇങ്ങനെയിരിക്കും എന്നൊക്കെ മനസ്സിൽ ഓർത്ത് അവൻ നിന്നു. അവന്റെ നോട്ടം കണ്ടു പാർവതിക്ക് ദേഷ്യം വന്നു. അവൾ സാരി കുറച്ചു കയറ്റി വെച്ചു. കാൽമുട്ട് വരെ. അത് കണ്ട കാശി ഒന്ന് പരുങ്ങി. പാർവതി ഒന്നുകൂടെ അവനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി വയറിന്റെ ഭാഗത്ത് നിന്നും സാരി കുറച്ചു താഴ്ത്തി. ഒന്നും അറിയാത്തത് പോലെ നിന്ന് അവൾ വീണ്ടും ജോലി തുടർന്നു. ഡി അത് ശരിയാക്ക്. എന്ത്? സാരി ശരിക്കുടുക്കാൻ. നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് നോക്കുന്നെ? അത് കേട്ട് പരുങ്ങിക്കൊണ്ട് കാശി നിന്നു. പിന്നെ ചുറ്റും നോക്കി. പിന്നെ അവളെ വലിച്ചു കൊണ്ട് കുളിമുറിയിൽ കയറി. പെട്ടെന്നായത് കൊണ്ട് തന്നെ പാർവതി പേടിച്ചു. ഭിത്തിയിൽ അവളെ ചേർത്ത് നിർത്തി കൂടുതൽ അവളോട് കൂടുതൽ ചേർന്ന് നിന്നു. അവളുടെ വയറിൽ അമർത്തി പിടിച്ചു. അവളിൽ ഒരു വിറയൽ ഉണ്ടായി. അവന്റെ നോട്ടം കണ്ട് അവൾക്ക് ഹൃദയം വല്ലാതെ മിടിച്ചു. ഞാൻ കാണാൻ വേണ്ടിയല്ലേ കാണിച്ചത്. ഞാൻ മുഴുവൻ കണ്ടിട്ടേ പോകുന്നുള്ളൂ. അത് പറയുമ്പോൾ അവന്റെ കൈകൾ അവളുടെ ജാക്കറ്റിനു പുറകിലെ വള്ളികൾ അഴിച്ചിരുന്നു.